വോട്ടെണ്ണി തുടങ്ങി അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നതുവരെ കോൺഗ്രസിന്റെ ആധിപത്യം തന്നെയാണ് ഹരിയാനയിൽ കണ്ടത്. എക്സിറ്റ് പോൾ ഫലം വരെ പറഞ്ഞത് കോൺഗ്രസിന്റെ സമഗ്ര ആധിപത്യം എന്നായിരുന്നു. എന്നാൽ ഫോട്ടോ ഫിനിഷിലേക്ക് കടക്കുമ്പോൾ കോൺഗ്രസ് പരാജയത്തിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അതൊരു കൊടും ചതിയാണ്. ഇവിടെ ആ ചതി ചെയ്തത് കെജ്രിവാളാണ്. 20 മണ്ഡലങ്ങളിലാണ് കോൺഗ്രസും ബിജെപിയും നേർക്ക് നേർ പോരാടിയത്. ഇവിടങ്ങളിൽ AAP മത്സരിച്ചിരുന്നു എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. അതായത് ഈ 20 സീറ്റുകളിൽ ബിജെപിക്ക് അനുകൂലമായ തരത്തിലായിരുന്നു AAPയുടെ പരിപാടികൾ. അല്ലെങ്കിൽ ഇത്തരത്തിലൊരു താഴോട്ടു പോക്ക് ഒരിക്കലും കോൺഗ്രസിനുണ്ടാവില്ല. കാരണം കർഷകർ, യുവാക്കൾ, സൈനികർ, കായിക താരങ്ങൾ തുടങ്ങിയ ആ സംസ്ഥാനത്തെ എല്ലാ വിഭാഗം ജനങ്ങളും ബിജെപിക്ക് കനത്ത എതിർപ്പാണ് അറിയിച്ചിരുന്നത്. അത് പറയാൻ കാരണം ഹരിയാനയിൽ BJP കൊടികൾ നാട്ടിയിരുന്നിടത്തൊക്കെ കരിങ്കൊടികളാണ് നമ്മൾ കണ്ടത്. കൂടാതെ BJP സ്ഥാനാർത്ഥികളെ മണ്ണിന്റെ മക്കൾ ആട്ടിയോടിച്ചിരുന്നു. ചെറുപ്പേറുകൾ വരെ നടന്നിരുന്നു. മാത്രവുമല്ല, വെള്ളപ്പൊക്ക സമയത്ത് BJP തിരിഞ്ഞു നോക്കിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു BJP സ്ഥാനാർത്ഥിയെ വോട്ട് ചോദിച്ചു വന്നപ്പോൾ ജനങ്ങൾ വെള്ളക്കെട്ടിലിറക്കി നിർത്തിയത് വരെ നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ BJP വിരുദ്ധ വികാരങ്ങൾ മാത്രം അലയടിക്കുന്ന ഹരിയാനയിൽ കോൺഗ്രസ് തരംഗം മാത്രമായിരുന്നു. വോട്ടെണ്ണി തുടങ്ങിയ ആദ്യ മണിക്കൂറുകൾ ആ ട്രെൻഡാണ് ഉയർത്തിയത് എങ്കിൽ അവസാന ഘട്ടത്തിൽ കോൺഗ്രസിന് തലകുനിക്കേണ്ടി വരികയാണ്. അതിന് കാരണം അരവിന്ദ് കെജ്രിവാളും AAPയും മാത്രമാണ്. അതുകൊണ്ട് കോൺഗ്രസിനെ ചതിച്ചതിന്റെ തിക്താനുഭവങ്ങൾ ഡൽഹിയിൽ AAP അനുഭവിക്കാനിരിക്കുന്നതേയുള്ളൂ. കാരണം കുടിവെള്ള പ്രശ്നമടക്കം ഡൽഹിയെ നട്ടം തിരിച്ചത് ഹരിയാനയിലെ BJP സർക്കാരാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും അധികം തിരിച്ചടി കോൺഗ്രസിനേക്കാൾ AAPക്കാണ്. കെജ്രിവാളിന്റെ ജന്മനാട് കൂടിയാണ് ഈ ഹരിയാന എന്നോർക്കണം. ദേശീയ പാർട്ടി പദവി കിട്ടിയതിനു പിന്നാലെ പുതിയ സംസ്ഥാനങ്ങളിലേക്ക് AAP അവരെ വ്യാപിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഹരിയാനയിൽ കൂടി മത്സരിക്കാൻ അവർ തീരുമാനിച്ചത്. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്ന് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് കടന്നപ്പോൾ AAP കാലുവാരുകയുണ്ടായത്. 20 സീറ്റുകൾ വരെ അവർ ആവശ്യപ്പെട്ടതുകൊണ്ട് മാത്രമാണ് അവസാന നിമിഷം വരെ ചർച്ചകൾ നടത്തിയ കോൺഗ്രസ് AAPക്ക് കൈകൊടുക്കുന്നില്ല എന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. എന്നാൽ അവിടങ്ങളിലൊക്കെ കോൺഗ്രസിന്റെ വോട്ടിൽ തിരിമറി വരുത്തിയത് AAP ആണ്. അതാണ് BJPയെ തുണച്ചതും. അതുകൊണ്ട് എന്തുണ്ടായി? ഒറ്റ സീറ്റിൽ പോലും കെജ്രിവാളിന് ഒന്ന് മുന്നേറ്റം നടത്താൻ പോലും സാധിച്ചില്ല. ഇനി ഒന്നേ സംഭവിക്കാനുള്ളൂ, അത് തീഹാറിലെ ജയിൽ മുറി കെജ്രിവാളിനായി ഒരിക്കൽ കൂടി തുറക്കും.